സജീവമാണ് പക്ഷെ അതിനകത്തുള്ള ഒരു വിഷയം പറയുന്നത് സി പി ഐ സി പി എമ്മിന്റെ കൗൺസിലർമാര് വ്യത്യസ്തമായ അഭിപ്രായമായിട്ട് വന്നിട്ടുണ്ട് ഇല്ല അതില് കാര്യമുള്ള കാര്യമല്ല അവരത് അവരുടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളത് തമ്മിൽ വ്യത്യസ്ത ബന്ധമൊന്നുമില്ല എന്തായാലും ഞാനിനി അതുമായി ബന്ധപ്പെട്ട അതിന് മറുപടിക്കും മറുപടിയൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല അത് ഇന്നലെ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് ഇനി വീണ്ടും ഇനി അതിനെപ്പറ്റി ആരെന്തൊക്കെ പറഞ്ഞാലും അതിന് മറുപടി പറഞ്ഞ് വീണ്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല അതുകൊണ്ട് അത് ഞാൻ അവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട് നേരിട്ടും പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ അത് അതെങ്കിലും ഒരു ഞാനല്ല ഇന്നലെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ക്ലാരിറ്റി ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ സി പി തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാനത് ആവർത്തിച്ചിട്ടുള്ളു ഞാൻ പുതിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളു അതെനിക്ക് കൂടുതലായിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തതര ആവശ്യമില്ല വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ അവര് പറഞ്ഞോടെ എനിക്ക് വ്യക്തത കൊടുക്കേണ്ട കാര്യമല്ലേ ഇല്ലെന്നാ ഞാൻ പറഞ്ഞ എൽ ഡി എഫിന്റെ തീരുമാനപ്രകാരമാണല്ലോ അദ്ദേഹം അതിന് യാതൊരു പ്രശ്നമില്ലാന്ന് അതൊക്കെ അതുപോലെ തുടരും നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ പോയിട്ടുണ്ട് അത് സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കി സുരേന്ദ്രന്റെ പോസ്റ്റിൽ തന്നെ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഏറ്റവും അവസാനം പറഞ്ഞ വാക്കണ്ടല്ലോ അത് തന്നെയാണ് അതിന്റെ മറുപടി അത് രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് മാത്ര കറക്റ്റ് മറുപടി മാന്യമായ നിലയിൽ തന്നെ ബിജെപി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ പിന്നെ അതിന് വേറെ ഞാൻ പിന്നെ അത് വിവാദമാക്കേണ്ട കാര്യമില്ല അല്ലെങ്കിൽ വിവാദം ഒന്നും ഇല്ല അതിനകത്തൊരു വിവാദം ഇല്ല ഇത് രണ്ടും രണ്ടാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ അപ്പൊ അതുകൊണ്ട് ഞാനിനെ മറ്റേ ഈ വിഷയത്തില് അല്ല ഞാനി ഞാൻ ഈ സബ്ജക്റ്റില് ഈ സബ്ജക്റ്റില് രാഷ്ട്രീയ അല്ല ഞാനത് പറഞ്ഞാലും ഇന്നലെ തന്നെ ഇന്നലെ ഞാൻ പറഞ്ഞാലും ആ മറുപടി ഉണ്ട് അതിന് ഉത്തരമുണ്ട് അല്ല അതിനും അതിനുള്ള ഉത്തരം ഞാനിത് സുരേന്ദ്രന്റെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റില് വളരെ മാന്യമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞ അവസാനം അദ്ദേഹം വിഭാഗീത പോലെ ഉണ്ടാക്കും അതായത് ഇത്തരത്തിലിപ്പോ മേയർ മേയർക്കെതിരെ എൽ ഡി എഫ് കൗൺസിലർമാർ ഇപ്പോൾ രംഗത്ത് വരുന്നത് അവർക്കറിയാവുന്ന സെൻസിറ്റിവിറ്റി എത്രത്തോളമാണ് ഞങ്ങളുടെ ജില്ലാ കൗൺസില് നേരത്തെ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൂ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലാണ്ട് ഞാൻ പുതിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ഇല്ല ഇതിന് ഇന്ന് രചിക്കേണ്ട കാര്യമുണ്ട് അത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഇനി അതിനെപ്പറ്റി കൂടുതൽ പറയാനും ഉദ്ദേശിക്കുന്നില്ല ഞാൻ ഇന്നലെ പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയോട് കൂടി പറഞ്ഞ കാര്യങ്ങളാണ് അത് ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട് അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ് ഇനി അതിനെപ്പറ്റി ഇനി ആ ഒരു വിവാദം ഉണ്ടാക്കാനോ പുതിയ മറുപടി പറയാനോ ഇനി ആരെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും വീണ്ടും ആവർത്തി പറഞ്ഞ മറുപടി പറയാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഏതായാലും അത് ഇന്നലെ പറഞ്ഞ കാര്യം പറഞ്ഞു തന്നെയാണ് അതിനകത്ത് യാതൊരു വ്യത്യാസം ഇല്ല ഇനി അതിനെപ്പറ്റി വേറെ ഇനി അദ്ദേഹം ഇനി അതിനെപ്പറ്റി ഒരു മറുപടി പറഞ്ഞു ഞാൻ എന്തെങ്കിലും അതിന് മറുപടി പറയാം ആ രീതിയിലേക്ക് ഈ പരിപാടി പോവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ബിജെപിയിലേക്ക് കൊണ്ടുപോകാനാണ് അല്ല അത് എന്തായിക്കോട്ടെ ഞാൻ അതിനൊന്നും ഒരു മറുപടിയും പറയില്ല പറയുന്നില്ല ആയിക്കോട്ടെ റീഓപ്പൺ ചെയ്ത് ഞാൻ വീണ്ടും ഓപ്പൺ ചെയ്തോട്ടേക്ക് കുഴപ്പമില്ലെന്ന് ഞാനിത് അതിനെപ്പറ്റി എന്നെ പറയാനുള്ള വർത്തമാനം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ആ പറഞ്ഞപോലെ ഞാൻ അവസാനിപ്പിച്ചു അല്ല അതൊക്കെ സുരേന്ദ്രന്റെ തന്നെ ആ പോസ്റ്റിലുള്ള ഞാൻ വ്യക്തത വരുത്തേണ്ട ഒരു കാര്യം എന്താ സുരേന്ദ്രൻ തന്നെ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് അത് അതിൽ വീണ്ടും ഞാനെന്തിനു പറയുന്നത് അല്ല നമ്മുടെ അതിനകത്തുള്ള മേയർ പറയുന്നത് ഞാൻ ക്രിസ്മസിന് എന്റെ വീട്ടിൽ കേക്ക് കൊണ്ടുവന്നു അതിനകത്ത് എന്തിനൊരു അക്ഷയം കണ്ടാന്ന ആദ്യം ചോദിക്കുന്നത് വേണ്ട അതെ കണ്ട ഞാനത് കണ്ടു അത്രേലുള്ള വ്യത്യാസമുള്ളു ആ രണ്ട് വ്യത്യാസം നിന്നോട്ടെ അത് അങ്ങനെ തന്നെ നിന്നോട്ടെ അതിന് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം ഞാൻ നേരിട്ടോ അത്ര മേയറെ സഹിക്കേണ്ട കാര്യമുണ്ടോ ഏയ് ഞാനതൊക്കെ ഇന്നലെ പറഞ്ഞിട്ടില്ല എന്റെ ജയ്സിംഗി ഇത് വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് കാര്യമില്ല അതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി വീണ്ടും അതിനെ പറഞ്ഞ് ഒരു വിവാദം ഒരു വാർത്ത ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് യാതൊരു കാര്യമില്ല അതിൽ യാതൊരു താല്പര്യം എനിക്കില്ല അതുകൊണ്ട് ഞാനത് നിങ്ങളൊരു പെന്നെ കാണാൻ വന്നതുകൊണ്ട് ഞാൻ അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ അല്ല അത് ഒന്നും ഇനി വീണ്ടും എന്നോട് ചോദിക്കുമ്പോ ഞാനൊരു മറുപടി പറയും അത് വാർത്തയായിട്ട് പറയാനല്ലേ അത് അല്ല അത് കേട്ടെ